കുമളി അമരാവതി സർവീസ് സഹകരണ ബാങ്കിൽ എ എസ് ബി യെസ് gold പ്രത്യേക കൗണ്ടർ ഉദ്ഘാടനം നവംബർ പതിനാറിന് നടക്കും. അമരാവതി ഒന്നാം മൈലിലും വെള്ളാറാംകുന്ന് ശാഖയിലുമാണ് കൗണ്ടർ ആരംഭിക്കുന്നത്.
ബ്രാഞ്ച് വെള്ളാർകുന്നിൽ വെച്ച് കേരള വ്യാപാരി വ്യവസായിയുടെ പ്രസിഡന്റ് റെജി തോമസ് ഉദ്ഘാടനം ചെയ്യുന്നതും, അതിനുശേഷം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ഹെഡ് ഓഫീസിൽ വെച്ച് യേസ് ഗോൾഡിന്റെ ഉദ്ഘാടനം ഫാദർ വർഗീസ് മരുതന്നൂർ, മാനേജർ, സഖി ജോജി Science and Arts and Science കോളേജിന്റെ മാനേജർ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്.
ഈ ബാങ്കിന്റെ പുരോഗതിക്കും ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ, അല്ലെ കർഷകരുടെ, വ്യ- ചെറുകിട വ്യാപാരികളുടെ എല്ലാം ആ, മുന്നിൽ കണ്ടുകൊണ്ടുള്ള പദ്ധതികളാണ് ബാങ്ക് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
നവനവങ്ങളായ പദ്ധതികളിലൂടെ കർഷകർക്കും കർഷക ഇതര ആൾക്കാർക്കും ആ, പ്രത്യേകിച്ച് വ്യാപാരികൾക്കും നൂതനമായ പദ്ധതികൾ ആ, ഈ ബാങ്ക് ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബാങ്ക് നടപ്പിലാക്കി വരുന്ന എന്റെ ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് പദ്ധതിയിലെ ഒരു സ്കീമാണ് എ എസ് ബി യെസ് gold. പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നവംബർ പതിനാറിന് നടക്കും. ഇതിനു പുറമെ ഇടപാടുകാർക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ വായ്പ നൽകിയവരെ പത്ത് വർഷം കൊണ്ട് വായ്പാരഹിതരാക്കാൻ ഉദ്ദേശത്തോടുകൂടി നടപ്പിലാക്കുന്ന പദ്ധതിക്കും ആരംഭം കുറിച്ചു.
പുതിയ ലോൺ റിക്കവറി നയം ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. ഇത് പ്രകാരം കുടിശ്ശിക വായ്പക്കാരുമായി സൗഹൃദപരമായ ഇടപെടലിലൂടെ അവർക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത വിധം വായ്പാ കുടിശ്ശിക തീർക്കുക എന്നുള്ളതാണ് ഭരണസമിതി ലക്ഷ്യം വയ്ക്കുന്നത്.
എ എസ് ബി യെസ് gold പ്രത്യേക കൗണ്ടറിന്റെ ഉദ്ഘാടന പരിപാടിയിൽ ബാങ്ക് പ്രസിഡന്റ് ജോസ് മാത്യു അഴകത്തേൽ, സെക്രട്ടറി ആശാലത കെ പി, കമ്മിറ്റി അംഗം ജോയി മെക്കുന്നേൽ, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, ഇടപാടുകാർ എന്നിവർ പങ്കെടുക്കും. IDUKKIVISION, Kumily.